Hi friends, welcome to Hannah's Recipes. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് തേങ്ങാച്ചോറാണ്. ഇത് ഞാൻ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കുക്കർ ഒന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. ഇത് വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാം. ഞാൻ പിന്നെ ഇതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ആ വെളിച്ചെണ്ണയും നെയ്യും ഇപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. ഞാനൊരു 3 ഏലക്കായ, ഒരു ചെറിയ തക്കോലും ഒരു 2 ഗ്രാമ്പൂവും ഒരു ചെറിയ കഷ്ണം പട്ട രണ്ടായിട്ട് കീറിയത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് ഒരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞതും അതുപോലെ ഒരു 2 പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ സവാളയ്ക്ക് പകരം വേണമെങ്കിൽ 3-4 ചുവന്നുള്ളി വട്ടത്തിലരിഞ്ഞ് ഇതിൽ മൂപ്പിച്ചെടുക്കാവുന്നതാണ്. അതൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമുളക് ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് പച്ചമുളക് വേണമെങ്കിൽ ഒഴിവാക്കാം. ഇതിലോട്ട് ഞാനൊരു കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കിസ്മിസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം, അതും നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതൊന്ന് വഴന്ന് വരട്ടെ. പിന്നെ ഈ തേങ്ങാച്ചോറിൽ ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് വെക്കുന്നത്. ചിലർ തേങ്ങാച്ചോറ് വെക്കുമ്പോൾ അതിൽ തേങ്ങ ചേർത്ത് തേങ്ങാച്ചോറ് വെക്കാറുണ്ട്. പക്ഷെ ഞാനിതിൽ തേങ്ങാപ്പാൽ ഒഴിച്ചാണ് വെക്കുന്നത്. ഞാനതിന് വേണ്ടി ഇവിടെ ഒരു 4.5 കപ്പ് തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇതൊരു 2 കപ്പ് തേങ്ങ എടുത്തിട്ട് അതിൽ നിന്നും പിഴിഞ്ഞെടുത്ത പാലാണ്, കുറച്ച് വെള്ളവും ചേർത്തിട്ട്. പിന്നെ അതുപോലെ ഈ തേങ്ങയുടെ അളവ് ഈ കപ്പിൽ പറയുന്നത് ഇവിടെ കടയിൽ നിന്ന് തേങ്ങ ചിരകിയാണ് കിട്ടുന്നത്, അതുകൊണ്ടാണ്. പിന്നെ ഇതിലോട്ട് ഞാനൊരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് വേണമെങ്കിൽ അത് ഒഴിവാക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകം ഇതിനകത്ത് ഒഴിവാക്കരുത്. പെരിഞ്ജീരകം ചേർക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ഈ തേങ്ങാച്ചോറിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് അരി മാത്രമേ ചേർക്കാനുള്ളൂ. ഞാനിവിടെ കുത്തരിയാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ പാലക്കാട് മട്ട, നമ്മൾ സാധാരണ ചോറൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന അരി. അതൊരു 2 ഗ്ലാസ് അരി അല്ലെങ്കിൽ 2 കപ്പ് അരി ഞാനിവിടെ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ഗ്ലാസ് അരിക്ക് ഒരു 4.5 ഗ്ലാസ് തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. 1 ഗ്ലാസ് അരിക്ക് ഒരു 2.25 ഗ്ലാസ് തേങ്ങാപ്പാൽ എന്ന കണക്കിൽ. നമ്മൾ ഇതിൻ്റെ അകത്ത് അരി ഇട്ട് വേവിക്കുമ്പോൾ, കുക്കറിലിട്ട് വേവിക്കുമ്പോൾ എപ്പോഴും തേങ്ങാപ്പാൽ അതിൻ്റെ മുകളിൽ നിൽക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഈ കുത്തരിക്ക് നല്ല വേവുള്ളതുകൊണ്ട് നമ്മളിപ്പം കുക്കറിലല്ലാതെ വേവിക്കുകയാണെങ്കിൽ ഒത്തിരി സമയം എടുക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാനിത് കുക്കറിൽ വെക്കുന്നത്. ഇനി കുക്കർ അടിച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ആവി ചെറുതായിട്ട് വരുമ്പോൾ അതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കണം. ഈ തേങ്ങാച്ചോറുണ്ടാക്കുമ്പോൾ കുത്തരി ഉപയോഗിക്കാതെ ജീരകശാല അരിയോ അല്ലെങ്കിൽ ബസുമതി റൈസോ ഒക്കെ വെച്ചും വേണമെങ്കിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഒരു വിസിൽ വന്നിട്ടുണ്ട്. ഇനി ഞാൻ തീ കുറച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടെ ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. 5 മിനിറ്റിന് ശേഷമാണ് ഗ്യാസ് ഓഫ് ആക്കുന്നത്. പിന്നെ ഓരോരുത്തരുടെ കുക്കറിൻ്റെ പ്രഷറിനനുസരിച്ചും അതുപോലെ അരിയുടെ വേവിനനുസരിച്ചും ചെറിയ വ്യത്യാസം വരാം. ഒരു വിസിൽ വന്ന് തീ കുറച്ച് വെച്ച് 5 മിനിറ്റിന് ശേഷം ഞാൻ ഗ്യാസ് ഓഫാക്കി. അത് കഴിഞ്ഞ് പ്രഷറെല്ലാം നല്ലതുപോലെ പോയി. അതിന് ശേഷമാണ് കുക്കർ തുറന്ന് നോക്കാൻ പോകുന്നത്. ഇപ്പോൾ തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പാകത്തിന് വെന്തിട്ടുണ്ട്. അതുപോലെ ഒട്ടും കുഴയുകയൊന്നും ചെയ്തിട്ടില്ല. തേങ്ങാച്ചോറൊക്കെ എപ്പോഴും നമ്മൾ ചെറിയ ചൂടോടുകൂടി തന്നെ കഴിക്കുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ ചൂട് പോയി കഴിയുമ്പോഴത്തേക്ക് ചോറിനൊക്കെ കുറച്ച് ഒരു ബലം വെക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ പറ്റിയ കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ല ബീഫ് കറിയോ അല്ലെങ്കിൽ ബീഫ് റോസ്റ്റ്, പിന്നെ അതുപോലെ മട്ടൻ കറിയൊക്കെയാണ്. ഞാനിന്ന് ഇതിൻ്റെ കൂടെ ഇന്ന് സെർവ് ചെയ്യാൻ പോകുന്നത് ബീഫ് റോസ്റ്റാണ്. പിന്നെ പരിപ്പ് കറി വെച്ചിട്ടുണ്ട്, പിന്നെ അച്ചാറും സാലഡും അതുപോലെ പപ്പടവും കൂടി ഉണ്ട്. ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അതുപോലെ Hannah's recipes subscribe ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം. Thanks for watching Hannah's recipes.